ട്രംപിന്റെ ഒരു പുതിയ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇന്ത്യക്കാര് സന്തോഷിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ തന്നെ ട്രംപ് ഒരു മുട്ടം പണി കാനഡയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. മെക്സിക്കോ, കാനഡ ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവയും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 10% തീരുവയും ചുമത്തുമെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതായത് കാനഡയ്ക്ക് കിട്ടാവുന്ന ഒന്നാന്തരം അടി. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും ട്രംപും തമ്മിൽ ഒട്ടും യോജിപ്പില്ല എന്നുള്ളത് കഴിഞ്ഞ ട്രംപിന്റെ ടേമിൽ തന്നെ നമ്മൾ കണ്ടതാണ്. ട്രംപ് അധികാരത്തിൽ വന്നാൽ കാനഡയുടെ നടുവൊടിച്ച് താഴെ ഇടുമെന്നുള്ള വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു. ട്രംപിന്റെ അപ്രതീക്ഷിതമായ നീക്കത്തില് സത്യത്തിൽ ഞെട്ടിയിരിക്കുന്നത് ചൈന കൂടിയാണ്. നോക്കൂ, ചൈനയുടെ മേൽ എന്തായാലും ട്രംപിന് 20-30% ഒന്നും ഇപ്പോൾ നൽകാൻ പറ്റില്ല. കാരണം മറ്റൊന്നുമല്ല, ചൈന എന്ന് പറയുന്നത് അമേരിക്കയുടെ ഏറ്റവും വലിയൊരു ട്രേഡ് പാർട്ട്ണറാണ്. പക്ഷേ ഈ 10% പോലും ചൈനീസ് എക്കണോമിയെ കാര്യമായിട്ട് ബാധിക്കും. കാരണം ചൈനീസ് പ്രോഡക്റ്റുകൾ അമേരിക്കൻ വിപണിയിൽ ഷൈൻ ചെയ്യാനുള്ള എല്ലാ വഴികളും അടച്ചിരിക്കുകയാണ് ഇതോടെ ഡൊണാൾഡ് ട്രംപ്. മാത്രമല്ല, കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവയെന്ന് പറയുമ്പോൾ അതൊരു ഒന്നൊന്നര പണി തന്നെയാണ്. അതുപോലെ തന്നെ മെക്സിക്കോ, ഈ ചൈന പ്ലസ് വൺ പോളിസി അമേരിക്ക കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ, ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവായ രാജ്യങ്ങളിലൊന്നും മെക്സിക്കോയാണ്. കാരണം അമേരിക്കയുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്, അത്യാവശ്യം വലിയൊരു രാജ്യം തന്നെയാണ്, അത്യാവശ്യം പോപ്പുലേഷനൊക്കെ ഉണ്ട്. സോ മെക്സിക്കോയിൽ ഉൽപാദനം നടത്തി കഴിഞ്ഞാൽ അമേരിക്കയിലേക്ക് ചരക്ക് നീക്കം എളുപ്പമാണല്ലോ. അപ്പൊ അതുകൊണ്ട് വൻതോതിൽ കമ്പനികൾ അവിടെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ട്രംപിന്റെ പുതിയ തീരുമാനം എല്ലാ തരത്തിലും ഈ കമ്പനികളൊക്കെ ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. മാത്രമല്ല, അമേരിക്കയിൽ ഉൽപാദനം നടത്താൻ കമ്പനികളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ചിലപ്പോ, ഉറപ്പൊന്നുമില്ല ട്രംപ് ആയതുകൊണ്ട്, എന്നാലും ചില ചെറിയ നേട്ടങ്ങൾ ഇത് കാരണം ഇന്ത്യക്കും കിട്ടും. താൻ അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് തിരിച്ചും വലിയ തീരുവ ചുമത്തുമെന്ന് ട്രംപ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ആ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ പടിയാണിത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇപ്പോൾ ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കയുടെ വലിയ വ്യാപാര പങ്കാളികളായ ചിലരെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും ജനുവരിയിൽ അധികാരമേറ്റയുടൻ തീരുവ ഉയർത്തുന്ന ഫയലുകളിൽ താൻ ഒപ്പുവയ്ക്കുമെന്നുമാണ് ട്രംപ് പറയുന്നത്. നിലവിലുള്ള തീരുവയ്ക്ക് പുറമേയാണ് 10% അധിക തീരുവ ചൈനയ്ക്ക് ഏർപ്പെടുത്തുന്നത് എന്നതാണ് ചൈനയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. അതേസമയം ഇത്തരത്തിൽ തീരുവ ഉയർത്തുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുമെന്നും പണപ്പെരുപ്പം വർദ്ധിക്കുമെന്നുമാണ് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഉയർന്ന താരിഫ് ഏർപ്പെടുത്തുന്നത് വഴി US ഉപഭോക്താക്കൾക്ക് ഇറക്കുമതി ചെയ്ത സാധനങ്ങൾ മേടിക്കുമ്പോൾ വലിയ വില നൽകേണ്ടതായി വരും. രാജ്യത്തേക്കുള്ള ഇറക്കുമതി കുറയ്ക്കണമെന്നും ആഭ്യന്തര ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കണമെന്നുമുള്ള നിലപാടാണ് ട്രംപ് തന്റെ തെരഞ്ഞെടുപ്പ് കാലയളവിൽ ഉടനീളം പറഞ്ഞുകൊണ്ടിരുന്നത്.
വിദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ സ്വന്തം രാജ്യത്ത് നിർമ്മിക്കുന്നത് വഴി കൂടുതൽ ജോലി സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് ട്രംപ് പറയുന്നത്. ഒരു പരിധിവരെ ട്രംപിന്റെ ആശയം ശരിയാണെങ്കിലും ഇത് മറ്റൊരു പ്രശ്നമുണ്ടാക്കും. അതായത് അമേരിക്കയുടെ വേതനം എന്ന് പറയുന്നത്, ഒരു മണിക്കൂറിൽ അവിടുത്തെ സാലറി എന്ന് പറയുന്നത് ചൈനയുമായും ഇന്ത്യയുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ വളരെ കൂടുതലാണ്. ഇപ്പൊ ഇന്ത്യയിലെ ഒരു product, for example Apple company ഇന്ത്യയിലെ ഒരു ഐഫോൺ നിർമ്മിക്കുമ്പോൾ വേണ്ടി വരുന്നതിന്റെ പല മടങ്ങ് ചെലവ് അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കാൻ വേണം. അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അവിടെ സാലറി കൂടുതലാണ് എന്നതാണ്. ആ കാരണങ്ങൾ കൊണ്ട് കൂടിയാണ് പല കമ്പനികളും മറ്റ് രാജ്യങ്ങളിലേക്ക് അവരുടെ പ്രൊഡക്ഷൻ ഷിഫ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രംപ് ശ്രമിക്കുന്നത് ഇന്ത്യയിൽ മോദി ചെയ്യുന്നത് പോലെ ഇന്ത്യയുടെ ഉള്ളിൽ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുക, സ്വയം പര്യാപ്തത നേടുക, മറ്റ് രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തം നിലയിൽ വളരുക എന്ന ഒരു രീതിയിലാണ് ട്രംപും ഇപ്പോൾ ഒരു ദേശീയ ഒരു കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നത്. ഒരു പരിധിവരെ ട്രംപിന്റെ ആശയം നല്ലതാണെങ്കിലും മാർക്കറ്റിലുള്ള ഒരു കോമ്പറ്റീഷൻ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അമേരിക്കൻ കമ്പനികൾക്ക് അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകാൻ കഴിയില്ല. അതായത് എല്ലാം അവിടെ നിർമ്മിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. പക്ഷെ ഇവിടെ ഇന്ത്യയുടെ പേര് ഇതുവരെയും ട്രംപ് എടുക്കാത്തത് കൊണ്ട് ചിലപ്പോൾ നമുക്കിതൊരു അവസരമാകാൻ സാധ്യതയുണ്ട്. ട്രംപാണ് ഈ കാര്യത്തിൽ നമുക്ക് ട്രംപിനെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ട്രംപ് വളരെ ദേശീയവാദിയായിട്ടുള്ള ഒരു പ്രസിഡന്റാണ്. അതിന് നമുക്ക് അദ്ദേഹത്തെ തെറ്റു പറയാൻ പറ്റില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും അദ്ദേഹത്തിന്റെ രാജ്യത്തെ വളർത്താനും ശ്രമിക്കുന്നു. ഇപ്പൊ എല്ലാ രാജ്യങ്ങളും അങ്ങനെയാണ് വേണ്ടത്. ഇന്ത്യ ഇന്ത്യയുടെ കാര്യത്തിന് വേണ്ടി ശ്രമിക്കും, അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കും, സ്വാഭാവികം. അതിനാണല്ലോ അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. അല്ലാതെ ഇന്ത്യക്ക് എന്തെങ്കിലും ഫേവർ ചെയ്യണമെന്ന് കരുതിയിട്ടല്ല. പക്ഷെ ഇന്ത്യയുമായിട്ടൊരു നല്ല റിലേഷൻസ് അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയുടെ കാര്യത്തിലും തിരിച്ചിവിടെ നിന്ന് അങ്ങോട്ടുള്ള ഇറക്കുമതിയുടെ കാര്യത്തിലും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു ധാരണയിലെത്താൻ സാധ്യത കാണുന്നുണ്ട്. മോദിയും ട്രംപും തമ്മിലുള്ള സൗഹൃദം ഇക്കാര്യത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ രണ്ട് കൂട്ടർക്കും ദോഷമില്ലാത്ത എന്നാൽ ഗുണമുള്ള ഒരു ഡിസിഷനിലേക്ക് വരാൻ രണ്ട് കൂട്ടരെയും ചിലപ്പോൾ സഹായിച്ചേക്കും. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ മേൽ അധിക നികുതി അഥവാ ചുമത്തിയാൽ തന്നെ ചൈനയുടെയും കാനഡയുടെയും ഒക്കെ മേലിൽ ചുമത്തിയതുപോലെ ഒരു നികുതി ചുമത്താനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അങ്ങനെ വന്നാൽ കാര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായിട്ട് മാറും. ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് അമേരിക്കൻ വിപണിയിൽ വില കൂടുകയും ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പ്രോഡക്റ്റുകൾക്ക് വില കുറയുകയും ചെയ്താൽ മാർക്കറ്റിൽ നമുക്ക് ചൈനയെ ചലഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല, അത് സമയമെടുത്ത് മാത്രം സാധ്യമാവുന്ന ഒരു പ്രോസസ്സാണ്. കാരണം ചൈനയുടെ ഒരു മാനുഫാക്ചറിങ് രംഗത്തുള്ള ഒരു പരിചയവും അവരുടെ മാസ് പ്രൊഡക്ഷൻ നടത്താനുള്ള ഒരു ക്യാപ്പബിലിറ്റിയും ഒക്കെ നമ്മൾ കാണാതിരുന്നിട്ട് കാര്യമില്ല. എന്തൊക്കെ പറഞ്ഞാലും ഉൽപാദനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ ഒരു 10 വർഷമെങ്കിലും മുന്നിലാണ് ചൈന എന്നുള്ളത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ്. അപ്പൊ നമ്മൾ സാധാരണ പോകുന്നതിനേക്കാൾ 10 ഇരട്ടി വേഗത്തിൽ പോയെങ്കിൽ മാത്രമേ ചൈനയെ നമുക്ക് മാനുഫാക്ചറിങ് രംഗത്തിൽ മറികടക്കുക എന്നത് പോയിട്ട് ചൈനയുടെ അടുത്തെങ്കിലും നമുക്ക് എത്താൻ കഴിയൂ. ഇന്ത്യ ഗവൺമെന്റ് എല്ലാ രീതിയിലും ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് എടുത്തിരിക്കുന്നത്. ട്രംപ് 2017 വന്നതിന് ശേഷം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്, US India ബന്ധം. ആ സമയത്ത് ഇന്ത്യയിലേക്ക് വൻതോതിൽ നിക്ഷേപങ്ങളും വന്നാണ്. പക്ഷെ വീണ്ടും ബൈഡൻ വന്നതോടുകൂടി കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഇപ്പൊ വീണ്ടും ഇന്ത്യക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരിക്കുകയാണ് US-ഉമായിട്ടുള്ള റിലേഷൻസ് മെച്ചപ്പെടുത്തുവാനും ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദനത്തെ വർദ്ധിപ്പിക്കുവാനും. ഇപ്പോഴത്തെ ട്രംപിന്റെ ഈ നീക്കം, അതായത് കാനഡയ്ക്ക് ഇത് വലിയ തിരിച്ചടിയാണ് കേട്ടോ. കാനഡ ഈ അമേരിക്കയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്നേഴ്സിൽ ഒരാളാണ്. അതിൽ തന്നെ കാനഡയുടെ എക്കണോമി അമേരിക്കയുടെ സഹായത്താലാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഇവിടെ ട്രംപ് എന്തുകൊണ്ട് ട്രംപിന് കാനഡ ഇഷ്ടമല്ല എന്ന് വെച്ചാൽ അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക്, അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾക്ക് വലിയ നികുതിയാണ് കാനഡയിൽ. എന്നിട്ട് കാനഡയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിന് ആ നികുതി അമേരിക്കയിൽ ഇല്ലതാനും. അപ്പൊ അതാണ് ഇപ്പോൾ ട്രംപിനെ പ്രകോപിപ്പിക്കുന്ന ഒരു ഘടകം. അതുകൊണ്ടാണ് ട്രംപ് 25% നികുതി അവിടെ ഇപ്പോൾ ഈ ഇറക്കുമതി ചെയ്യുന്ന കാനഡയുടെ പ്രോഡക്റ്റുകൾക്ക് അവിടെ കൊണ്ടുവരുന്നത്. മെക്സിക്കോയുടെ കാര്യവും അത് തന്നെയാണ്. ഈ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് ബെനിഫിറ്റ് എടുക്കുന്നുണ്ട്, തിരിച്ചവിടെ ആ ഒരു ബെനിഫിറ്റ് അമേരിക്കയ്ക്ക് കിട്ടുന്നില്ല. സോ ട്രംപ് ഇവിടെ ഉദ്ദേശിക്കുന്നത് മ്യൂച്വൽ ബെനിഫിറ്റ്, മ്യൂച്വൽ റെസ്പെക്ട്, ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാനാണ്. അവിടെയാണ് ഇന്ത്യയുടെ ചാൻസസ്. നമ്മൾ തീർച്ചയായും യുഎസിന് നമ്മുടെ രാജ്യത്ത് അവരുടെ പ്രോഡക്റ്റുകൾക്ക് നമ്മളും ഇളവുകൾ കൊടുക്കേണ്ടതായിട്ട് വരും, അധിക നികുതിയൊക്കെ ഒഴിവാക്കി കൊടുക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ നമുക്ക് വൻതോതിൽ അവിടെ അവരുടെ വിപണിയിൽ കയറി കൂടാൻ സാധിക്കുകയും ചെയ്യും. തീർച്ചയായും മോദി അഡ്മിനിസ്ട്രേഷൻ ഓൾറെഡി ഇതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ടാവും. ഇന്ത്യയും യുഎസും തമ്മിൽ തീർച്ചയായിട്ടും ഇതിനോടകം ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ട്രംപിന്റെ ടീമുമായിട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത്. ഇന്ത്യ യുഎസ് ഇക്കാര്യത്തിൽ ഒരു ധാരണയിലെത്തിയാൽ ഒരുപോലെ യുഎസിനും ഇന്ത്യക്കും അത് വളരെയധികം ഗുണം ചെയ്യും. ചൈനയെ അമിതമായി ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് പതിയെ പുറത്തു കടക്കാനും പറ്റും. സോ അതായിരിക്കാം ചിലപ്പോൾ ട്രംപിന്റെ ലക്ഷ്യം. ചൈനയ്ക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. ചൈന വിപണി ലോകരാജ്യങ്ങളിൽ പിടിക്കുന്ന എങ്ങനെയാണ്? വില കുറച്ച് അവരുടെ പ്രോഡക്റ്റുകൾ കൊണ്ടുവന്നിട്ടാണ്. ഇപ്പോൾ ഒരു ഇന്ത്യയുടെ കാര്യം തന്നെ എടുക്കാം. നമ്മുടെ രാജ്യത്ത് മാനുഫാക്ചറിങ് വളരെ കുറവായിരുന്നെങ്കിലും മൈക്രോമാക്സ് ഇന്ത്യൻ വിപണിയിൽ വളരെയധികം മുന്നിട്ട് നിന്നിരുന്ന സമയമുണ്ട്. മൈക്രോമാക്സും സാംസങ്ങും. ആ സമയത്താണ് ചൈനീസ് ഫോണുകൾ ഇന്ത്യൻ വിപണിയിലേക്ക് വരുന്നത്. ചൈനീസ് ഫോണുകളുടെ പ്രത്യേകത എന്താണ്? അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും ഉണ്ടാവും, വിലയും കുറവാണ്. ക്വാളിറ്റി ആൾക്കാർ രണ്ടാമതേ നോക്കുന്നുള്ളൂ, അല്ലെങ്കിൽ എത്ര നാൾ ലോങ് ലാസ്റ്റ് ചെയ്യും എന്നുള്ളതും രണ്ടാമതേ നോക്കുള്ളൂ. ഫസ്റ്റ് പ്രയോറിറ്റി എന്താണ്? നമുക്ക് ഫീച്ചേഴ്സ് വേണം. പുതിയൊരു ടെക്നോളജി വരുമ്പോൾ അത് എത്രയും പെട്ടെന്ന് നമ്മുടെ ഫോണിൽ കിട്ടുക എന്നുള്ളതായിരുന്നു ആൾക്കാർ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കുന്നത്. അക്കാര്യത്തിൽ ചൈനീസ് കമ്പനികൾ എന്തൊക്കെ പറഞ്ഞാലും ബുദ്ധിപരമായി കളിച്ചു. അവർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് അവരുടെ ഫോൺസിൽ അല്ലെങ്കിൽ അവരുടെ പ്രോഡക്റ്റിൽ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. വില കുറച്ച് അവർക്ക് വിൽക്കാനും കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് മൈക്രോമാക്സ് ഒക്കെ പൂട്ടിപ്പോയ അവസ്ഥയിലേക്ക് എത്തിയില്ലേ? സാംസങ്ങിന്റെ പോലും വലിയൊരു വിപണി പിടിച്ചടക്കാൻ ചൈനീസ് ബ്രാൻഡുകൾക്ക് കഴിഞ്ഞത് അങ്ങനെയാണ്. അപ്പൊ ഇന്ത്യൻ വിപണി തന്നെ എടുത്തു നോക്കിയാൽ മതി. ഇതുപോലെയാണ് യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ. ചൈന ഈ മൊബൈൽ ഫോൺ മാത്രമല്ല, അവർ വാഹനങ്ങൾ നിർമ്മിച്ച് ഇലക്ട്രിക് കാറുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. മറ്റ് ഇലക്ട്രോണിക്സ് അവരുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ യൂറോപ്പിലും അമേരിക്കയിലോട്ടും ചൈന കയറ്റുമതി ചെയ്യും. അവിടെ ഈ ടാക്സ് ഇളവുകൾ ഉള്ളതുകൊണ്ട് ഈ പ്രോഡക്റ്റുകൾ അവർക്ക് അവിടെ വളരെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാനും പറ്റും, ആളുകൾക്ക് വാങ്ങാനും പറ്റും. പക്ഷെ തദ്ദേശീയമായിട്ടുള്ള അവരുടെ ബ്രാൻഡുകൾ എന്ത് ചെയ്യും? അത് പൂട്ടിപ്പോകുന്ന അവസ്ഥയിലേക്ക് വരും. കാരണം അവരവിടെ നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകൾക്ക് ക്വാളിറ്റി ഉണ്ടാവും, പക്ഷെ റേറ്റും കൂടുതലായിരിക്കും. കാരണം അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് അവരുടെ ബ്രാൻഡുകളുടെ റേറ്റ് കുറച്ച് കൂടും. കാരണം അവിടെ ഈ പറയുന്ന സാലറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടുതലാണ്. ചൈനയ്ക്ക് ചെയ്യുന്നത് പോലെ മാസ് പ്രൊഡക്ഷൻ നടത്താൻ അവിടെ ഫെസിലിറ്റീസ് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ കുറച്ച് അവരുടെ പ്രോഡക്റ്റുകൾ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. എന്നാൽ അതിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളുമൊക്കെ ഉള്ള ചീപ്പായിട്ടുള്ള പ്രോഡക്റ്റുകൾ ചൈന അവിടെ കൊണ്ടുവരുമ്പോൾ എന്ത് ചെയ്യും? ആൾക്കാർ അത് വാങ്ങാനായിട്ട് പോകും. അപ്പൊ ഈ ആഭ്യന്തരമായിട്ട് പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ പതിയെ പതിയെ വിപണിയിൽ നിന്ന് ഔട്ടാവുകയും പൂട്ടിപ്പോവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ചൈന പല രാജ്യങ്ങളിലും വന്നതോടെ ഉണ്ടായിട്ടുണ്ട്, ചൈന വന്നതോടെ. അപ്പൊ അതിനെ മറികടക്കാനൊക്കെയാണ് ട്രംപ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
എന്തായാലും ട്രംപിന്റെ ഈ പുതിയ നീക്കം ചൈനയ്ക്ക് മാത്രമല്ല, ജസ്റ്റിൻ ട്രൂഡോയുടെ കാനഡയ്ക്ക് മുട്ടം പണി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യക്ക് തൽക്കാലം ആശ്വസിക്കാം. കാനഡയുടെ നടുവൊടിച്ചിടുന്ന തീരുമാനമാണ് ഡൊണാൾഡ് ട്രംപ് എടുത്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. തൽക്കാലം പോകുന്നു, ബൈ.